ഹലോ ഗൈസ്, വീണ്ടും നമ്മൾ ആർക്കും വേണ്ടാത്ത ലാബിനെ കണ്ടുമുട്ടിയപ്പോഴുള്ള കാഴ്ചകളും രസകരമായ കുറച്ച് നിമിഷങ്ങളുമാണ്. ഈ പുള്ളിക്കാരൻ എന്ന് പറയുന്നത് ഇവൻ്റെ പേര് ഒറിയോ എന്നാണ്. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു മുന്നേ, ഈ കടക്കാർ പറയും എൻ്റെയാണെന്ന്, അടുത്ത വീട്ടുകാർ പറയും അവരുടെയാണ്. ശരിക്കും ആരുടെയാണെന്ന് അറിയുന്നില്ല. പക്ഷേ ആഹാരം കിട്ടുന്നുണ്ട്, അതൊരു സമാധാനമുള്ള സന്തോഷമുള്ള ഒരു കാര്യമാണ്. ആഹാരം കൊടുക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ക്ലീനായിട്ട് നോക്കുന്നില്ല കേട്ടോ. നമുക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. ഒരുപാട് പേര് ലാസ്റ്റ് ടൈം വീഡിയോ ഇട്ടപ്പോൾ നിങ്ങളുടെ വീട്ടിലോട്ട് കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. പക്ഷേ അവരങ്ങനെ തരത്തില്ല കേട്ടോ. ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറയുന്നത് ഞങ്ങളുടെയാണ് എന്ന് പറയുന്നുണ്ട്. പിന്നെ അവന് ആഹാരം കിട്ടുന്നുണ്ട്, അത് വളരെ സന്തോഷമാണ്. പക്ഷേ ദേഹത്ത് മുറിവുകൾക്കൊന്നും അവർ മരുന്നൊന്നും കൊടുക്കുന്നില്ല. വാക്സിൻ കൊടുക്കുന്നുണ്ടോ എന്നൊന്നും അറിയത്തില്ല. അവരോട് ചോദിക്കുമ്പോൾ അവർക്ക് അറിയത്തില്ല എന്നാണ് പറയുന്നത് കേട്ടോ. അവർ കൊടുത്തോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഇതാണ് ഇവനെക്കുറിച്ചുള്ള കഥകളെന്ന് പറയുന്നത്. ഇനി അപ്പുറം വീട്ടിലുള്ളവരോട് ചോദിക്കണം, അവർ മിണ്ടത്തൊന്നുമില്ല കേട്ടോ. അവർ നമ്മൾ കാണുമ്പോഴേക്ക് അകത്ത് കയറിപ്പോകും, പിന്നെ അവരോട് ചോദിക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇതാണ് ഇവൻ്റെ ഒരു കൂട്ടുകാരനാണ് കേട്ടോ. പിന്നെ ഇവന് കൊടുത്താലേ അവൻ വഴക്കിനൊന്നും പോവുകയില്ല കേട്ടോ. ഭയങ്കര സ്നേഹമുള്ളവനാണ്. അത് കാരണം ഇവൻ എവിടെയും അഡ്ജസ്റ്റ് ആവുമെന്ന് തോന്നുന്നുണ്ട്. പിന്നെയും വീണ്ടും നിൽക്കുന്നുണ്ട്. ഒരു ബിസ്ക്കറ്റ് കഴിഞ്ഞ് അടുത്തും താന്ന് പറഞ്ഞിട്ട് നിൽക്കുക കേട്ടോ. നമ്മൾ രണ്ട് മൂന്ന് ബിസ്ക്കറ്റ് അവർ മേടിച്ച് കൊടുക്കും കേട്ടോ. അവന് സമാധാനം, സന്തോഷം.